ഇന്ന് മീറ്റിംഗ് ഉണ്ട് 10 മണിക്ക്. ഞാൻ ഓഫീസിൽ പോവുകയാണ്. ഇച്ചൻ വീട്ടിൽ പോയി ഫ്രഷായി വന്നാൽ മതി. അജു പറഞ്ഞിട്ട് വല്യമ്മച്ചിയുടെ വിവരം തിരക്കി. അവൻ്റെ നോട്ടം തന്നിൽ പതിഞ്ഞില്ലെന്ന് കണ്ടപ്പോൾ ആശ്വാസം തോന്നി അവൾക്ക്. രണ്ടു പേർക്കും മാത്രമാണ് തനിക്ക് പ്രശ്നമായുള്ളത് അവൾ മനസ്സിലോർത്തു. വല്യപ്പച്ച, പനി ഇപ്പോൾ ഉണ്ടോ? ചന്ദന പെട്ടെന്ന് കുനിഞ്ഞ് വല്യപ്പച്ചന്റെ നെറ്റിയിൽ കരതലം ചേർത്ത് വെച്ചുകൊണ്ട് ചോദിച്ചു. തൻ്റെ കൊച്ചുമക്കളിൽ അലോഷി മാത്രമാണ് ഇതുപോലെ തന്നോട് ഇടപഴകാറുള്ളൂ. അയാൾ അവളെ തന്നെ നോക്കി. ഏയ്, ഇപ്പോൾ പനിയൊന്നുമില്ല, ചന്ദന പറഞ്ഞപ്പോൾ വല്യമ്മച്ചി ചിരിച്ചു. അലോഷിയുടെ മനസ്സ് നിറഞ്ഞു. ഇവളിവരെ നോക്കിക്കോളും, വയസ്സാം കാലത്ത് ഇവർക്ക് ഇവളൊരു ആശ്വാസമാകും മനസ്സിൽ പറഞ്ഞിട്ട് അലോഷി യാത്ര പറഞ്ഞിറങ്ങി. ഓളി കണ്ണാൽ അവളെ ഒന്ന് നോക്കിയെങ്കിലും അവൾ നോക്കുന്നത് പോലുമില്ല. കെട്ടിയോനെ ഒന്ന് നോക്കടി, ചുണ്ടിൽ വിരിഞ്ഞ ചിരി മറച്ചുകൊണ്ട് മനസ്സിൽ പറഞ്ഞു അവൻ. അജു പോയതിനു പിന്നാലെ അലോഷി പോകാനിറങ്ങി. ഇന്നിനി ഞാൻ വരില്ല കേട്ടോ, നാളെ ഡിസ്ചാർജ് അല്ലേ, നാളെ കാലത്ത് വരാം. ബില്ലൊക്കെ ഞാൻ വന്നിട്ട് ക്ലിയർ ആക്കിക്കോളാം. അവളെ ഒന്ന് നോക്കി അവൻ. ചന്ദന പെട്ടെന്ന് ഓർമ്മ വന്നതുപോലെ ചോദിച്ചു, ചേച്ചി ഒന്ന് വിളിക്കാൻ ഫോൺ തരുവോ? അവിടെ ചെന്നിട്ട് വിവരമൊന്നും അറിഞ്ഞില്ല. പിന്നെ അലോഷി ഫോണെടുത്ത് ഓപ്പണാക്കി നമ്പർ എടുത്ത് അവൾക്ക് കൊടുത്തു. ഫോണുമായി വരാന്തയിലേക്ക് ഇറങ്ങി അവള്. ചേച്ചി ഫോൺ എടുത്തു. മോളെ എന്തായി, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ചേച്ചിയുടെ ആദ്യം നിറഞ്ഞ സ്വരം കേട്ട് ചന്ദന വല്ലാതെ വേദനിച്ചു. ചേച്ചി, എനിക്കിവിടെ ഒരു കുഴപ്പമില്ല. അവിടെയോ? ചിറ്റ സ്നേഹത്തോടെ തന്നെയാണോ? ചിറ്റപ്പൻ എന്തു പറഞ്ഞു? ഒന്നിന് പുറകെ ഒന്നായി അവളുടെ ചോദ്യം വന്നു. ചിറ്റിപ്പോൾ നല്ല സ്നേഹത്തിലാണ് മോളെ. ചിറ്റപ്പനും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ തന്നെ. പിന്നെ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ അവൻ പിന്നെയും ദേഷ്യപ്പെട്ട് കൂടെ പോലീസുകാർ ഉള്ളതുകൊണ്ട് ഞങ്ങളൊന്നും പറഞ്ഞില്ല, അവർ തന്നെ തടഞ്ഞു. നീ സൂക്ഷിക്കണം കേട്ടോ, 2 വർഷത്തേക്കാണ് അവന് ശിക്ഷ കിട്ടിയിരിക്കുന്നത്. ഞാൻ അവളുടെ വീട്ടിൽ പോയി എൻ്റേതായ എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നു മോളെ. പിന്നെ ആ നല്ല പോലീസ് ഓഫീസറില്ലേ, അവിടുത്തെ ബന്ധു, ഞങ്ങളെ ഇവിടെ എത്തിക്കാനുള്ള ഏർപ്പാടും അദ്ദേഹമാണ് ചെയ്തത്. നല്ല മനുഷ്യരാ മോളെ. ചേച്ചിയുടെ വാക്കുകളിൽ ആശ്വാസമുണ്ടായിരുന്നു. അവൾ പറയുന്നതെല്ലാം ശ്രദ്ധിച്ച് പിന്നിൽ നിന്നിരുന്നു അലോഷി. അതെ ചേച്ചി, നല്ല മനുഷ്യരാണ്. കുറേ ഡ്രസ്സൊക്കെ വാങ്ങിത്തന്നു ഇവിടെ ഇടാൻ. നാളെ വല്യമ്മച്ചിയെ ഡിസ്ചാർജ് ആക്കി വീട്ടിലേക്ക് കൊണ്ടുപോകും. അവിടെ ചെന്നാൽ എന്താകുമെന്ന് അറിയില്ല. എന്നാലും എന്നോട് സ്നേഹത്തോടെ പെരുമാറുന്ന കുറച്ച് പേരുണ്ട് ചേച്ചി, അത് തന്നെ ധാരാളം. നമ്മളവിടെ അനുഭവിച്ചൊന്നും ഇവിടെ അനുഭവിക്കേണ്ടി വരില്ലെന്ന് തോന്നുന്നു. ചന്ദന പറയുന്നത് കേട്ടപ്പോൾ പാവം തോന്നി അവന്. ചേച്ചി, കുഞ്ഞിൻ്റെ കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. കൃത്യസമയത്ത് ഹോസ്പിറ്റലിൽ കാണിക്കണം. ഇനി അവിടെ പോയ സ്ഥിതിക്ക് വേറെ നല്ല ഗവൺമെൻറ് ഹോസ്പിറ്റലുമാവും കാണിക്കുക. നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. പേടിയുണ്ടായിരുന്നു അവൾക്ക്. പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ കെയറിങ് ഒന്നും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഉണ്ടാവില്ലല്ലോ, അതായിരുന്നു അവളുടെ ഭയം. അതൊന്നും സാരില്ല മോളെ, എല്ലാം അതിൻ്റെതായ സമയത്ത് നടക്കും എന്ന് വിശ്വസിക്കാനാണ് ചേച്ചിക്ക് ഇപ്പോൾ ഇഷ്ടം. ചേച്ചിയുടെ വാക്കുകളിൽ ആശ്വാസമുണ്ടായിരുന്നു.
എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വിളിക്കണം കേട്ടോ, ഞാൻ ഓടി വരാം. പ്രസവ സമയത്ത് എന്തായാലും ഞാനിവിടെ ഉണ്ടാകും ചേച്ചി, പേടിക്കാതിരുന്നാൽ മതി. ചേച്ചിയും അനിയത്തിയും പരസ്പരം പറഞ്ഞ് ആശ്വസിപ്പിച്ചു. അലോഷി മാറിൽ കൈ പിണച്ചു കെട്ടി നിന്ന് അവളുടെ സംസാരം ശ്രദ്ധിച്ചു. മനസ്സിൽ കണക്ക് കൂട്ടലുകൾ നടന്നു അവൻ്റെ. ഫോൺ വെച്ച് മിഴികൾ തുടച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ പിന്നിൽ അലോഷിയെ കണ്ട് അവൾക്ക് വല്ലായ്മ തോന്നി. ദാ വൈകിയല്ലേ, സംസാരിച്ചെന്ന് പോയി. ശബ്ദം താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു അവൾ. ഒന്നും മിണ്ടാതെ ഫോൺ വാങ്ങി അലോഷി പോയി. അവൻ പോകുന്നത് തന്നെ നോക്കി നിന്ന് ചന്ദന. പതിവ് പോലെ അന്നത്തെ ദിവസവും കഴിഞ്ഞു പോയി. ഡോക്ടറെ വന്ന് കണ്ടു. നാളെ കാലത്ത് ഇഞ്ചക്ഷൻ കഴിഞ്ഞാൽ പോകാമെന്ന് പറഞ്ഞു. അന്ന് രാത്രി പിന്നെ അലോഷി അവിടേക്ക് ചെന്നില്ല. അവനെ കാണാതെ അവളുടെ ഉള്ളം പിടച്ചു. വല്യപ്പച്ചനാണ് അവിടെ കൂടെ നിന്നത്. രാവിലെ തന്നെ അലോഷി വന്നു. ഇഞ്ചക്ഷൻ കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്തു ഡോക്ടർ. ബാഗിലെല്ലാം എടുത്തു വെച്ചു ചന്ദന. ബിൽ സെറ്റിലാക്കി അലോഷി വന്നു. ബാഗെല്ലാം ആദ്യം കൊണ്ടുപോയി വെച്ചു ചന്ദനയും അലോഷിയും കൂടി. തിരികെ വന്ന് അമ്മച്ചിയെ കൂട്ടി ഇറങ്ങിയവർ. സിസ്റ്റർമാരോട് യാത്ര പറഞ്ഞ് ഇറങ്ങിയവർ. കാറിൽ വല്യപ്പച്ചൻ മുൻസീറ്റിൽ കയറിയിരുന്നു. ചന്ദന അമ്മച്ചിയെയും ആദ്യം കയറ്റിയിരുത്തി. പിന്നാലെ അവളും കയറിയിരുന്നു. അലോഷി കാർ സ്റ്റാർട്ടാക്കി. ഇനി പുതിയിടത്തേക്ക്. കൂട് വിട്ട് കൂട് മാറും പോലെ മനസ്സിലോർത്ത് ചന്ദന. പുറത്തെ ഓടി മറയുന്ന കാഴ്ചകൾക്ക് ഒരു പുതുമയും തോന്നിയില്ല അവൾക്ക്. പുതിയ ചുറ്റുപാട്ടിൽ തന്നെ കാത്തിരിക്കുന്നത് എന്തെന്നറിയാതെ അവളുടെ മനസ്സ് പിടഞ്ഞു. അധികം ദൂരം ഒന്നുമില്ല വീട്ടിലേക്കെന്ന് തോന്നി അവൾക്ക്. നെല്ലിക്കാട്ടിൽ നിന്ന് പേര് കൊത്തിയ വലിയ മതിൽക്കെട്ടിനോട് ചേർന്നുള്ള ഗേറ്റിനരികിൽ വണ്ടി നിർത്തി അലോഷി ഇറങ്ങി ഗേറ്റ് തുറന്നു. തിരികെ വന്ന് കയറി വണ്ടി ഗേറ്റ് കടന്നു. കാർ പോകാൻ വലിയ വഴിയായിരുന്നു. ഇരുവശവും പലതരം പൂക്കളും വൈവിധ്യമാർന്ന നിറത്തിലുള്ള ഇലകളും നിറഞ്ഞ പാത. വീട്ടിലേക്ക് കയറാൻ രണ്ട് വഴികളുണ്ട്. നടുക്ക് ഒരു താമരക്കുളവും അക്വേറിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ചുറ്റും ചെടിച്ചട്ടികൾ വെച്ചിട്ടുണ്ട്. നടുക്ക് ഒരു സ്ത്രീ വെള്ളം കുടത്തിൽ നിന്നും ഒഴുകി വരുന്നത് പോലെ കുടവും പിടിച്ച് നിൽക്കുന്നു. ശില്പമാണെങ്കിലും ജീവനുള്ളതുപോലെ തോന്നി അവൾക്ക്. അവളുടെ കണ്ണുകൾ അത്ഭുതം കൊണ്ട് വിടർന്നു. അതിനെ ചുറ്റി വലിയ ഇരുനില വീടിന് മുന്നിൽ വണ്ടി നിർത്തി അലോഷി. അകത്തുനിന്നും ആദ്യം ഓടി വന്നത് ചാരുമോളാണ്. മോളെ, ഇതാണ് ഇനി മുതൽ നിന്റെ വീട്. ഇവിടെ നിനക്ക് ശത്രുക്കളുണ്ടാകാം. എല്ലാം മറിഞ്ഞു വേണം നീ നിൽക്കാൻ. ഇത് നിന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമാണ് എന്ന് കരുതുക. അന്തിമ വിജയം നിനക്കാകണം. ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അമ്മച്ചി പറഞ്ഞ വാക്കുകൾക്ക് ഒരുപാട് അർത്ഥങ്ങളുള്ളതുപോലെ തോന്നി അവൾക്ക്. ഇറങ്ങി വാടി. അലോഷി ഒച്ചയെടുത്തു. ചേച്ചി. ചാരു ഓടി വന്ന് ബാക്ക് ഡോർ തുറന്നു. ചന്ദന ചിരിച്ചുകൊണ്ട് ഇറങ്ങി. അകത്തുനിന്നും മക്കളും മരുമക്കളും സിറ്റൗട്ടിൽ സ്ഥാനം പിടിച്ചത് കണ്ട് വല്യമ്മച്ചി എല്ലാവരെയും നോക്കി. ആരും മുന്നോട്ട് വന്ന് അവരൊന്ന് പിടിക്കുക പോലും ചെയ്തില്ല. ഒരു ശീതസമരം ഉടലെടുത്ത് കഴിഞ്ഞു എന്ന് വല്യമ്മച്ചിക്ക് മനസ്സിലായി. ചന്ദന അവിടെ കൈ പിടിച്ച് അകത്തേക്ക് കയറാൻ നിന്നു. മോളെ, വലതുകാൽ വെച്ച് കയറ്. അവൾക്ക് മാത്രം കേൾക്കാനായി വല്യമ്മച്ചി പറഞ്ഞപ്പോൾ ചന്ദന അവരെ പകച്ചു നോക്കി. ചന്ദന വല്യമ്മച്ചി പറഞ്ഞതനുസരിച്ച് വലതുകാൽ വെച്ച് തന്നെ നെല്ലിക്കാട്ടിൽ വീട്ടിലേക്ക് കയറി. മറ്റുള്ളവർ അത് കണ്ട് പരസ്പരം നോക്കി. മക്കളും മരുമക്കളും മാത്രമേയുള്ളൂ. സാന്ദ്ര ഒഴികെ ബാക്കി എല്ലാവരും അവരുടെ ജോലിക്ക് പോയിരുന്നു. ജിനു പഠിക്കാനും.
വലിയ ഹാളിൽ നിരത്തിയിട്ട സെറ്റിയിൽ പോയി അമർന്നിരുന്നു വല്യമ്മച്ചി. എന്താ ആരുമൊന്നും മിണ്ടാതെ നിൽക്കുന്നത്? എല്ലാവർക്കും അറിയാവുന്നതുപോലെ തുറന്ന് സംസാരിക്കുന്നതാണ് എനിക്കിഷ്ടം. നിങ്ങളുടെ മനസ്സിൽ പല ചോദ്യങ്ങളുമുണ്ടെന്ന് എനിക്കറിയാം. മുഖം കറുത്തുനിന്നതുകൊണ്ട് ഒരു കാര്യമില്ല. ഉള്ളത് പറയാനുള്ളതും ബോധിപ്പിക്കാം. വല്യമ്മച്ചിയുടെ സ്വരത്തിൽ ഗൗരവം നിറഞ്ഞിരുന്നു. എടി, മേഴ്ചി നിൽക്കാതെ ഇതൊക്കെ കൊണ്ടുപോയി വെക്കടി, അലോഷി ഉറക്കെ പറഞ്ഞു. ചന്ദന വേഗം ഓടിപ്പോയി അവളുടെ ബാഗ് എടുത്തു. കൂടെ വേറെ ബാഗും. എല്ലാം കൂടി എടുക്കാൻ നിനക്ക് പറ്റുമോ? അമ്മച്ചി ഇതൊക്കെ കൊണ്ടുപോയി വെക്ക്, അവൾക്കിവിടെ അറിയില്ല, അലോഷി ദേഷ്യപ്പെട്ടു. അമ്മച്ചി വേഗം വന്ന് സാധനങ്ങൾ എടുത്തുകൊണ്ട് അടുക്കള ഭാഗത്തേക്ക് പോയി. ലിസി, എനിക്ക് കുറച്ച് ചൂടുവെള്ളം എടുത്തുകൊണ്ട് വാ, തൊണ്ട വരണ്ടു, അമ്മച്ചി പറഞ്ഞപ്പോൾ ലിസി വെള്ളം എടുക്കാൻ പോയി. അലക്സി, ജോണി, കെട്ടിയോളുമാർ പലതും പറയും, അത് കേട്ട് എന്നോട് മുഷിയാൻ നിൽക്കണ്ട കേട്ടല്ലോ. വല്യപ്പച്ചനും വല്യമ്മച്ചിയുടെ അടുത്തിരുന്നു. അലോഷി ഒന്നും ശ്രദ്ധിക്കാത്ത പോലെ പേപ്പർ എടുത്ത് വായിക്കാനിരുന്നു. ചന്ദന എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. ചാരു ആരോടെ ഫോണിൽ സംസാരിക്കുകയാണ്. വെള്ളമെടുത്ത് ലിസി വന്നു. പിന്നാലെ സൂസിയും. അമ്മച്ചി, ഈ പെങ്കൊച്ചി ഇവിടെ നിന്നാൽ എങ്ങനെ ശരിയാകും? നാട്ടുകാരോടും ബന്ധുക്കാരോടും നമ്മൾ എന്തു പറയും? അലക്സി എല്ലാവരുടെയും മനസ്സിൽ ഉരുവായ ആദ്യത്തെ ചോദ്യം എറിഞ്ഞു. അതുമാത്രമല്ല, ഞായറാഴ്ച അജുവിനും അജിക്കും പെണ്ണ് കാണാൻ പോവുകയാണ്. അമ്മച്ചി പറഞ്ഞത് പ്രകാരം എല്ലാം അവരെ വിളിച്ച് ഏർപ്പാടാക്കി. അതിനടുത്ത ഞായറാഴ്ച അവർ ഇവിടേക്ക് വരും. ഇവൾ ആരാണ് എന്ന് ചോദിച്ചാൽ എന്തു പറയും? അലോഷി വലിഞ്ഞു മുറുകെ മുഖത്തോടെ ഇരുന്നു. അവൻ്റെ ദേഷ്യം മുഖത്ത് കാണാമായിരുന്നു. ചന്ദന ധൈര്യമായി വല്യമ്മച്ചിയെയും വല്യപ്പച്ചനെയും നോക്കി. അവളുടെ നോട്ടം കണ്ട് ഒന്നുമില്ലെന്ന് കണ്ണടച്ച് കാണിച്ചു വല്യമ്മച്ചി. അലോഷി പേപ്പറിൽ തന്നെ നോക്കിയിരുന്നു. നിങ്ങളുടെ ചോദ്യം ശരിക്കും ഉത്തരം അർഹിക്കുന്നത് തന്നെയാണ്. എന്നെ നോക്കാൻ വന്ന നേഴ്സാണെന്ന് പറഞ്ഞാൽ മതി. അമ്മച്ചി പറഞ്ഞത് ഞങ്ങൾ വിശ്വസിക്കാം, അത് മറ്റുള്ളവർ വിശ്വസിക്കണമെന്നില്ല, ജോഡി മുഖം കൂട്ടിക്കൊണ്ട് പറഞ്ഞു. ആരെയും വിശ്വസിപ്പിക്കേണ്ട കാര്യമില്ല. എന്ത് പറഞ്ഞാലും ശരി, ഇവിടെ തന്നെ നിൽക്കും ഇവൾ. ഇവൾക്കാകുന്നത് പോലെ ഇവിടെയുള്ളവരെ സഹായിച്ചുകൊണ്ട്. എനിക്കൊരു നേഴ്സിനെ ആവശ്യമാണിപ്പോൾ, അതുകൊണ്ട് ജോലിക്ക് വെച്ചതാണെന്ന് പറഞ്ഞാൽ മതി. ഇനി ഇതിനെ ചൊല്ലി ഒരു തർക്കം വേണ്ട. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. പറ മനുഷ്യ, കുന്തം പോയതുപോലെ ഇരിക്കാതെ. അമ്മച്ചി അപ്പച്ചനോട് ദേഷ്യപ്പെട്ടു. അത് ഇപ്പൊ പറയണോ? ഒന്ന് പരുങ്ങിക്കൊണ്ട് ചോദിച്ചു അപ്പച്ചൻ. ചാരി വന്ന് ചന്ദനയുടെ അടുത്ത് നിന്നു. ഈ വേഷം ചേച്ചിക്ക് നന്നായി ചേരുന്നുണ്ട്, പക്ഷെ ആ വേഷത്തിലും കുപ്പിവളയിലുമായിരുന്നു ചന്തം കൂടുതൽ. ചാരു അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. വേണം, ഇനി എനിക്ക് വയ്യ എല്ലാരെയും ഒന്നിച്ചു കൊണ്ടുപോകാൻ. അമ്മച്ചി പറഞ്ഞു കിട്ട അലോഷി പകച്ചു നോക്കി. എന്നതാ കൊച്ചേ, കാര്യം കുറച്ച് ഗൗരവം വന്നല്ലോ. അലോഷി എഴുന്നേറ്റ് വന്ന് അപ്പച്ചൻ്റെ അരികിലിരുന്നു. അത് പിന്നെ ത്രേസ്യക്കൊച്ച് പറഞ്ഞത് ഭാഗം വയ്ക്കാന്നാണ്, അവരവർക്ക് കിട്ടാനുള്ളത് വാങ്ങി വേറെ ഇരിക്കാൻ. അപ്പച്ചനെന്തോ അരുതാത്തത് പറഞ്ഞതുപോലെ അലോഷി ചാടി എഴുന്നേറ്റു. എന്നതാ?
പറഞ്ഞത് ഭാഗം ഭാഗം വെപ്പോ? അലോഷി വീണ്ടും ചോദിച്ചു. അതെ, ഇനിയും ഒരുമിച്ച് എല്ലാവരും നിന്നാൽ ശരിയാകില്ല. കാരണം വേറെ വേറെ വീടുകളിൽ നിന്ന് കയറി വരുന്ന പെൺകൊച്ചുങ്ങൾക്ക് കൂട്ടുകുടുംബ വ്യവസ്ഥിതിയൊന്നും ഇഷ്ടപ്പെടില്ല. തന്നെയുമല്ല, ഈ വീട്ടിൽ ഓരോ മുറി കൂട്ടിക്കൂട്ടി എടുത്തതാണ് ഇത്ര വലുതാക്കി കൊണ്ടുവന്നത്. മുകളിൽ ഹാളിലാണ് ജിനുവും വിനുവും കിടക്കുന്നത്. സാന്ദ്രമോൾ എൻ്റെ കൂടെയും നിന്റെ അപ്പച്ചനും പപ്പയും ഓരോ മുറിയുണ്ട് താഴെ. കെട്ടിക്കൊണ്ടുവന്നാൽ കിടക്കാൻ സൗകര്യമുണ്ടോ? മുകളിൽ 3 മുറിയുള്ളത് തൽക്കാലം അജുവിനും അജിക്കും അല്ലുവിനും മുറിയായി. പിന്നെയോ മാത്രല്ല, ഇതുവരെ തമ്മിൽ അടിയുണ്ടാക്കാതെ നിങ്ങളെ ഞാൻ നോക്കി. ഇനി മരുമക്കളെ നോക്കാൻ കൂടി എനിക്ക് വയ്യ. അതുകൊണ്ട് എല്ലാവർക്കും എല്ലാവരുടേതായ വീടും കുടിയും വേണം. ഇനിയും താമസിപ്പിച്ചുകൂടാ. അമ്മച്ചി പറഞ്ഞു കേട്ടപ്പോൾ സൂസി ഭർത്താവിനെ നോക്കി, ലിസി ജോണിയെയും. പെണ്ണുങ്ങളുടെ മുഖത്ത് സന്തോഷം മനസ്സിലായി അമ്മച്ചിക്ക്. മക്കളൊന്ന് വലുതായപ്പോൾ പറയുന്നതാ വീട് വെച്ച് മാറാന്ന്. അപ്പോൾ അപ്പച്ചനും അമ്മച്ചിയും എന്ത് കരുതുമെന്ന് പറഞ്ഞു നിന്നു. കാലം കുറേയായി പറയാൻ തുടങ്ങിയിട്ട് അമ്മച്ചിക്ക് നല്ല ബുദ്ധി തോന്നിയല്ലോ. ദൈവമേ, നിനക്ക് സ്തുതി. സൂസിയുടെയും ലിസിയുടെയും ചിന്ത ഒരേപോലെയായിരുന്നു. മക്കളെ കെട്ടിക്കാനായപ്പോഴെങ്കിലും സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നം പൂവണിയാൻ പോകുന്നു. അവരുടെ സന്തോഷം തെളിഞ്ഞു കാണാമായിരുന്നു മുഖത്ത്. അലോഷി ഞെട്ടിത്തരിച്ച് നിന്നുപോയി. ഒരിക്കൽ പോലും ഈ ഒരു ചിന്ത മനസ്സിലില്ലായിരുന്നു. അവൻ തളർന്നു പോയി. മോനെ അല്ലു, നീ വിഷമിക്കണ്ട. വേറെ എവിടേക്കുമല്ല, ഈ കോമ്പൗണ്ടിൽ തന്നെ 2 വീട് കയറണം. ഒന്ന് അലക്സിക്കും ഒന്ന് ജോണിക്കും. ദൂരെ എവിടേക്കുമല്ല, എൻ്റെ മക്കൾ സന്തോഷത്തോടെ കഴിയുന്നത് എൻ്റെ കൺമുന്നിൽ തന്നെ കാണും. മക്കളും മരുമക്കളുമായി സന്തോഷത്തോടെ കഴിയണം. ഈ വീടിതേ പ്രൗഢിയോടെ ഇവിടെ നിലനിൽക്കും. വല്യപ്പച്ചനും വല്യമ്മച്ചിയും എൻ്റെ അല്ലുമോനും അവൻ കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണും ഈ വീട്ടിൽ. ടോണി വരുമ്പോൾ അവനും ഇവിടെ കഴിയും. വല്യമ്മച്ചി അത് പറഞ്ഞപ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. അലോഷി അവരുടെ മാറിലേക്ക് മുഖം ചേർത്ത് വെച്ച് വിതുമ്പി. കണ്ടു നിന്ന ചന്ദനയ്ക്ക് വിഷമം തോന്നി കൊച്ചുകുട്ടികളെ പോലെ അലോഷി വിതുമ്പുന്നത് കണ്ട്. അമ്മച്ചി പറഞ്ഞു കേട്ട് ലിസി മുഖം ചുളിച്ച് ഭർത്താവിനെ നോക്കി. അലോ, ഞങ്ങളുടെ കാലശേഷം നീ വേണം ഈ വീടിൻ്റെ നാഥനാവാൻ. വെട്ടിപ്പിടിച്ചുണ്ടാക്കിയതെല്ലാം എൻ്റെ മോൻ കാത്തു സൂക്ഷിക്കണം. നിന്റെ ബുദ്ധിയാണ് നമ്മുടെ ബിസിനസ് ഇത്ര വളരാൻ കാരണം. അതുകൊണ്ട് ബിസിനസ് എല്ലാം നീ തന്നെ നോക്കി നടത്തണം. എല്ലാവർക്കും അവരവർ ചെയ്യുന്നുള്ള പ്രതിഫലം കൊടുക്കുകയും വേണം. വീടൊക്കെയായാൽ ചിലവുകളിലെല്ലാം അവർ തന്നെ വഹിക്കട്ടെ. കമ്പനിയിലായാലും അപ്പച്ചൻ്റെ അക്കൗണ്ടിലിടാം. വർഷാവർഷം ലാഭം കണക്കാക്കി ഓരോ ഓഹരി എല്ലാവർക്കും കൊടുക്കാം. ഇനിയും കാര്യങ്ങൾക്ക് ഒരു സ്ഥിരത വേണം. ഒരു ഏക്കർ സ്ഥലമാണ് ഇത് മൊത്തത്തിൽ. 25 സെന്റ് വീതം തിരിച്ച് വീട് പണി എത്രയും പെട്ടെന്ന് ചെയ്യണം. നീ തന്നെ അളക്കാൻ ആളെ കൊണ്ടുവന്ന് എന്നെ പ്രമാണം കാണിക്കണം. വല്യമ്മച്ചി വലിയ ചുമതലയാണ് തന്നെ ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലായി അലോഷിക്ക്. വല്യപ്പച്ചൻ്റെ മുഖം കണ്ടാൽ അറിയാം താല്പര്യമില്ല ഈ കാര്യത്തിനെന്ന്. എന്തൊന്നും മിണ്ടാതിരിക്കുന്നത്? അലോഷി വല്യപ്പച്ചനെ നോക്കി ചോദിച്ചു. എല്ലാം നിന്റെ വല്യമ്മച്ചിയുടെ ആഗ്രഹം പോലെ നടക്കട്ടെ, എനിക്കൊന്നും പറയാനില്ല. നിസ്സഹതയോടെ പറഞ്ഞുകൊണ്ട് അപ്പച്ചൻ റൂമിലേക്ക് പോയി. മോളെ ചാരു, ചേച്ചിക്ക് നമ്മുടെ സ്റ്റോർ റൂമിനടുത്തുള്ള മുറി കാണിച്ചു കൊടുക്ക്. തൽക്കാലം അത് വൃത്തിയാക്കി അതിൽ കഴിയട്ടെ. ചാരു ചന്ദനയെ വിളിച്ചു നടന്നു. ചന്ദന അവളുടെ പിന്നാലെ പോയി ബാഗ് എടുത്തു കൊണ്ടുവന്നു. അലോഷി അവൾ പോകുന്നു നോക്കി നിന്നു. അതിൽ നിറച്ച സാധനങ്ങളല്ലേ? അവൻ്റെ മനസ്സ് ചോദിച്ചു.
അടുക്കളയുടെ തൊട്ടു ഒരു വാതിൽ അവൾ തള്ളി തുറന്നു. വലിയ ഞരക്കത്തിൽ വാതിൽ മലർക്കെ തുറക്കപ്പെട്ടു. ചന്ദന അകത്തേക്ക് കയറി. പൊടിയടിച്ചപ്പോൾ അവൾക്ക് തുമ്മൽ വന്നു. ചേച്ചി, ഈ മുറിയിൽ നിന്നാണ് വല്യപ്പച്ചനും വല്യമ്മച്ചിയും ജീവിതം തുടങ്ങിയത്. ഈ അടുക്കളയിൽ നിന്നും. ഇപ്പോൾ ആരും ഇത് ഉപയോഗിക്കാറില്ല. പഴയ സാധനങ്ങളെല്ലാം വെക്കുന്ന സ്ഥലമാണ്. ആക്രികളുടെ ഷോറൂം എന്ന് പറയാം. ചാരു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ചന്ദന ചുറ്റുമൊന്ന് നോക്കി. വലിയ മുറി തന്നെയാണ്, പക്ഷെ നിറയെ സാധനങ്ങളാണ്. പഴയ അലമാര, മേശ, ജനലുകൾ തുറന്നിട്ട് തന്നെ വർഷങ്ങളായി എന്ന് തോന്നുന്നു. ജനലിനോട് ചേർന്ന പഴയൊരു കട്ടിലുണ്ട്. പിന്നെയും കുറേ സാധനങ്ങൾ കവറുകളിലും ബാഗിലുമൊക്കെ എടുത്തു വച്ചിട്ടുണ്ട്. കട്ടിലിൽ മെത്തപ്പായ ചുരുട്ടി വെച്ചിട്ടുണ്ട്. അതിനിടയിൽ തലയിണയും പഴയതായിരിക്കാം. മേശ മുട്ടിച്ചിരിക്കുന്നത് ഒരു ഡോറിനോടാണ്. ചന്ദന നോക്കുന്നത് കണ്ട് ചാരു പറഞ്ഞു. ആ വാതിൽ തുറക്കുന്നത് വർക്കേരിയയിലേക്കാണ്. അവിടെ ബാത്റൂമുണ്ട്. ഒരു ചൂൽ കിട്ടുമോ? തുടയ്ക്കാൻ തുണിയും. ചാരു പുറത്തേക്ക് പോയി. ചന്ദന അവളുടെ കൂടെ പോയി. തുടയ്ക്കാനുള്ള തുണിയും ബക്കറ്റും ചൂലുമെല്ലാം അവൾക്ക് ആവശ്യമുള്ളതൊക്കെ എടുത്തു കൊടുത്തു. പിന്നീട് അങ്ങോട്ട് ചന്ദന വൃത്തിയാക്കലായിരുന്നു. സാധനങ്ങൾ പിടിച്ചിടാനും മാറ്റിവെക്കാനും ചാരു കൂടെ നിന്നു. പനിയാണ് അവൾക്ക്, എന്നിട്ടാണ് പൊടിയടിക്കാൻ നിൽക്കുന്നത്. ഇവിടെ വാടി. ലിസി ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് വലിച്ചുകൊണ്ട് പോയി അവളെ. ചന്ദന പിന്നെയും ജോലി തുടർന്നു. ആലോഷി അടഞ്ഞ വാതിലിന് മുന്നിൽ ഒന്ന് വന്ന് നിന്ന് നോക്കി അവളെ. അകത്തുനിന്നും തുമ്മൽ കേൾക്കാം. വൃത്തിയാക്കുകയായിരിക്കും. പാവം. അവൻ പുറത്തേക്ക് പോയി. ലിസി ഭർത്താവിനെ അകത്തേക്ക് വിളിച്ചു. ദേ മനുഷ്യ, നിങ്ങളെ ചേട്ടനെ ഒന്നും സംസാരിക്കാനില്ല. അല്ലുവിനാണ് ഈ വീട്. നമുക്ക് തരുന്ന 25 സെന്റ് സ്ഥലം അവൻ്റെ അപ്പനും കൊടുക്കുന്നുണ്ട്. നമ്മുടെ മക്കളെന്താ പുകയാണോ? ഭാര്യ കരുത്തുള്ളി നിൽക്കുന്നത് കണ്ട് എന്ത് പറയണമെന്നറിയാതെ പരുങ്ങ നിന്ന് ജോണി.